ഷംസ് ജയിച്ചിറാ, പാസ്റാ. അർഷക് ഇവനും ജയിച്ചിറാ. ഞാൻ തോറ്റാ. രാത്രി ട്യൂഷന് പോണ്.
ഇന്നേ വരെ അവിടെ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ ഏതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ട്യൂഷന് പോയില്ലെങ്കിൽ നീ വേറെന്തോ ചെയ്തു. ചരട് ഇത് കിട്ടിയില്ലടാ നീ. ഷോറൂമിൽ ഇറക്കിട്ട് വന്നേടാ. പുതിയ വണ്ടിയാ. നീ പേര് പോലും എഴുതാ അറിഞ്ഞൂടാത്ത നീ എങ്ങനെ ജയിച്ചു?
അത് പണ്ട്.
ഡാ, ഇപ്പോഴും നീ പരീക്ഷയ്ക്ക് ജയിച്ചെന്ന് ഞാൻ പറഞ്ഞുള്ള അറിവല്ലേ നിനക്കുള്ളൂ. അർഷക്കെന്ന് എഴുതാൻ പറഞ്ഞ അരിച്ചാക്കെന്ന് എഴുതുന്നവനാണ് പണ്ടെന്ന്.
ഇത്ര പറയാൻ വേണ്ടിയൊക്കെ വല്ലതും ചെയ്ത ആളിയാ നമ്മള്.
ഈ സ്കൂളിൽ വരാത്ത ആരൊക്കെ?
ഞാൻ, അവൻ, നീ.
ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോയത് ആരൊക്കെ?
ഞാൻ, അവൻ, നീ.
താന്റെ സൈക്കിളിലെ കാറ്റ് തുറന്നു വിട്ട ആരൊക്കെ?
ഞാൻ, അവൻ, നീ.
അത് അവനും നീയും. ഈ ഗുരുത്തമുള്ള ഞാൻ തോറ്റ്.
സാർ ടോയ്ലറ്റിൽ നിക്കർ നിൽക്കുന്ന ഫോട്ടോ വരച്ച് വെച്ചവനാണ് നീ. എന്നിട്ടൊരു പേരും ഇട്ട് കൊടുത്ത് നിക്കറില്ല കുന്നിലപ്പനെന്ന്.
കുറച്ച് ഗുരുത്തല്ലേ, എന്നാലും ഞാൻ തോറ്റല്ലോ, എനിക്ക് വിഷമം. ഈ മോൻ നോക്കണം, ഇവനൊക്കെ ജയിക്കാനുള്ളവനാണ്. നമ്മൾ പഠിക്കുന്ന സ്കൂളിന്റെ പേരെന്താ?
GHHS Kilimanoor.
GHSS കവലയൂറ. പഠിക്കുന്ന സ്കൂളിന്റെ പേര് പോലും പറഞ്ഞൂടാ. നറുക്കിട്ട് ജയിപ്പിച്ച ഇവനെ.
ഇപ്പൊ നടക്കാനുള്ള നോക്കാം.
പാപ്പനെ തുടുപ്പിനെ അറിയണതാ. IT പരീക്ഷയുടെ റിസൾട്ട് വന്നില്ലല്ലോ. അതിലെന്തായാലും ജയിക്കും. തൽക്കാലം വാപ്പായ അത് പറഞ്ഞ് ഡീൽ ചെയ്യാം. Thank out.
ആ IT പരീക്ഷയുടെ റിസൾട്ട് വന്നിട്ടാ. നീ തോറ്റ്, അവൻ ജസ്റ്റ് പാസ്. അവന്റെ A+ ഉണ്ട്. ശരിടാ അവന.
എവിടെ ഇരിക്കുന്ന കമ്പ്യൂട്ടറിന്റെ മൗസ്?
ഇവൻ പൊട്ടനാ, മൗസൊക്കെ എടുത്ത് വെളിയിൽ ആരിലും എടുത്തിട്ട് പോകൂലേ.
ഐടിയുടെ ഫുൾഫോം എന്തരായിരുന്നു?
ഇളയ തലപതി.
ഇളയ തലപതി. A+ കിട്ടാൻ അർഹൻ.